കാരണം ഇന്ത്യയിൽ ഇന്ന് മുസ്ലിങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്നത് ഒരു മുസ്ലിമായി ജീവിക്കുക എന്നുള്ളതാണ്. അപ്പം അയാൾ സുന്നി ആയാലും മുജാഹിദ് ആയാലും തബ്ലീഗ് ആയാലും ജമാഅത്തുകാരനായാലും ആർ എസ് എസിന്റെ മുന്നിൽ അവരെല്ലാവരും മുസ്ലിങ്ങളാണ്. ചുഴലി എന്നുള്ളത് കെ എൻ എമ്മിന്റെയോ കെ ജെ യുവിന്റെയോ ഭാഗമാവാത്ത ഒരു വ്യക്തിയാണ്. ആ പറഞ്ഞ അഭിപ്രായം എന്നുള്ളത് അദ്ദേഹത്തിന്റെ മാത്രം അഭിപ്രായമാണ്. ഈ ഒരു സൗദി സലഫിസത്തിന്റെ അല്ലെങ്കിൽ ഗൾഫ് സലഫിസത്തിന്റെ സ്വാധീനം തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിലും കേരളത്തിലും അടുത്ത കാലത്തായിട്ട് ഏതാണ്ട് പത്ത് പതിനഞ്ച് ഇരുപത് വർഷങ്ങളായിട്ട് വളരെ ശക്തമായി ഇത് വരുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചന കൂടിയാണ് ഈ ചുഴലി അബ്ദുള്ള മൗലവിയുടെ ഈ വിവാദപരമായ പരാമർശം. ശിർക്ക് ചെയ്യുന്നവനാണ് മുശ്രിക്ക് എന്ന്, അതുകൊണ്ട് തന്നെ സുന്നികളെ മുശ്രിക്കുകൾ എന്ന് തന്നെ വിളിക്കണമെന്ന് അബ്ദുൾ റഊഫ് നദ്വിയും പറഞ്ഞിട്ടുണ്ട്. കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനം എല്ലാ കാലത്തും നേരിട്ടുകൊണ്ടിരുന്ന ഒരു വലിയൊരു വൈരുദ്ധ്യമാണ് ഈ ചുഴലി അബ്ദുള്ള മൗലവിയുടെ ആ പ്രസംഗശകലത്തിലൂടെ വാസ്തവത്തിൽ ചർച്ചയ്ക്ക് വിധേയമായിട്ടുള്ളത്. എന്താണ് കേരളത്തിലെ സുന്നികളോട് മുജാഹിദ് പ്രസ്ഥാനം സ്വീകരിച്ചിരുന്ന നിലപാട് എന്ന് എല്ലാ കാലത്തെയും അതൊരു വിവാദ വിഷയമാകാറുണ്ട്. അതിൽ രണ്ട് നിലപാടുകളാണ് പൊതുവേ കണ്ടിട്ടുള്ളത്. ഒന്ന്, അൽമനാർ പത്രത്തിൽ, അൽമനാർ മാസികയിൽ എ പി അബ്ദുൽ ഖാദർ മൗലവിയോട് ഈ ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്തു എങ്ങനെയാണ് മുശ്രിക്കുകളായിട്ട് ബഹുദൈവ വിശ്വാസികളായിട്ട് നമ്മൾ കാണുന്ന സുന്നികളോട് നാം സ്വീകരിക്കേണ്ട സമീപനം എങ്ങനെയാണ് മുസ്ലിം ഐക്യവേദി പോലുള്ള മുസ്ലിം സമുദായത്തിൻ്റെ പൊതു പ്ലാറ്റ്ഫോമുകളിൽ നമ്മൾ എങ്ങനെയാണ് സുന്നികളോട് ഒന്നിച്ചിരിക്കുക എന്നൊരു ചോദ്യം മുമ്പ് അൽമനാറിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിന് മറുപടിയായിട്ട് എ പി അബ്ദുൽ ഖാദർ മൗലവി, മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും മുതിർന്ന നേതാവായിരുന്നു അന്ന്, അദ്ദേഹം പറഞ്ഞ മറുപടി രണ്ട് രീതിയിലുള്ള ബഹുദൈവ വിശ്വാസികളുണ്ട്. ഒന്ന്, സ്വയം ബഹുദൈവ വിശ്വാസികളായി ഐഡൻറ്റിഫൈ ചെയ്ത ആളുകൾ, അതായത് ഞങ്ങൾ ബഹുദൈവ വിശ്വാസികളാണ് എന്ന് പറഞ്ഞവർ. മറ്റൊന്ന്, അവരുടെ പ്രവൃത്തിയിൽ ബഹുദൈവ വിശ്വാസം ആരോപിക്കപ്പെടുന്നവർ. അങ്ങനെ രണ്ട് വിഭാഗമാണുള്ളത്. അതുകൊണ്ട് അവ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ നിലപാട് എന്നുള്ളത് സ്വയം ബഹുദൈവ വിശ്വാസികളായി പ്രഖ്യാപിച്ചവരെ അങ്ങനെ കാണുകയും സ്വയം മുസ്ലിമായി പ്രഖ്യാപിച്ചവരെ മുസ്ലിങ്ങളായി തന്നെ കാണുകയും ചെയ്യുക. അങ്ങനെ പൊതു സമൂഹ പ്ലാറ്റ്ഫോമുകളിൽ അങ്ങനെ സുന്നികളുമായി യോജിച്ചു പോകുന്നതിൽ ഒരു പ്രശ്നവുമില്ല എന്ന് എ പി അബ്ദുൽ ഖാദർ മൗലവി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ അദ്ദേഹം പറഞ്ഞത്, അതേസമയം തന്നെ മുസ്ലിങ്ങൾക്കിടയിൽ ഷിർക്ക് അല്ലെങ്കിൽ ബഹുദൈവ വിശ്വാസത്തിൻ്റെ കണികകൾ കടന്നു വരുമ്പോൾ അതിനെ ശക്തമായി വിമർശിക്കുകയും ചെയ്യുക. എന്നാൽ ഇതിന് ഘടകവിരുദ്ധമായ ഈ എ പി അബ്ദുൽ ഖാദർ മൗലവി പറഞ്ഞ ആ നിലപാടിന് ഘടകവിരുദ്ധമായിട്ടുള്ള ചില നടപടികളും മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ഭാഗത്തുണ്ടായിട്ടുണ്ട്. അത് ഇന്നലെ എസ് I S അവരുടെ പ്രസ്താവനയിൽ ചൂണ്ടിക്കാണിച്ച കാര്യമാണ്. ഒന്ന്, സുന്നി നേതാവായിരുന്ന ഇ കെ ഹസൻ മുസ്ലിയാർ രോഗശൈലിയിൽ കിടക്കുമ്പോൾ അദ്ദേഹത്തിന് മുജാഹിദ് നേതാവായിരുന്ന കെ ഉമർ മൗലവി ഒരു കത്ത് കൊടുക്കുകയുണ്ടായി, നിങ്ങൾ ഇസ്ലാമിലേക്ക് വരണം എന്ന് പറഞ്ഞിട്ട്. അതായത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇസ്ലാമിക സ്വീകരണം എന്നുള്ളത് അദ്ദേഹം പൂർണ്ണമായി മുസ്ലിം ആയിട്ടില്ല എന്നാണല്ലോ അതിൻ്റെ അർത്ഥം. അതേപോലെ എസ് വൈ എസ് ചൂണ്ടിക്കാണിച്ച മറ്റൊരു കാര്യമാണ് മുസ്ലിം ലീഗിൻ്റെ നേതാവായിരുന്ന പാണക്കാട് സയ്യിദ് മുഹമ്മദ് ശിഹാബ് തങ്ങളെക്കുറിച്ച് മുജാഹിദുകൾ ഇറക്കിയ ഒരു വീഡിയോ. ആ വീഡിയോയിൽ അവർ പറയുന്നത് അദ്ദേഹത്തിൻ്റെ മന്ത്രിക്കൽ അതുപോലുള്ള കാര്യങ്ങളൊക്കെ വീഡിയോഗ്രാഫ് ചെയ്തിട്ട് അത് അറബി സബ് ടൈറ്റിലോട് കൂടി അറബി നാട്ടുകളിൽ പ്രചരിപ്പിക്കുകയും ഇദ്ദേഹം എന്നുള്ളത് ഈ ത ശിഹാബ് തങ്ങൾ, മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ എന്നുള്ളത് ബഹുദൈവ ആരാധനയുടെ നേതാവാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രചരിപ്പിച്ചു എന്നുമാണ് പറയുന്നത്. അപ്പോൾ ഇത് രണ്ട് വ്യത്യസ്തമായ നിലപാടുകളാണ്. ഒന്ന്, സുന്നികളുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമ്പോൾ തന്നെ അവരെ മുസ്ലിങ്ങളായി അംഗീകരിക്കുകയും അവരെ മായിട്ട് പൊതു പ്ലാറ്റ്ഫോമുകളിൽ ഒന്നിക്കുകയും ചെയ്യുന്ന ഒരു നിലപാടും, ഒന്ന് മുസ്ലിങ്ങളായി കാണാത്ത കാണാത്ത അവരെ മുസ്ലിങ്ങളാക്കേണ്ടത് തങ്ങളുടെ ബാധ്യതയാണെന്ന് കരുതുന്ന മറ്റൊരു നിലപാടുമാണ്. എങ്ങനെയാണ് ഈ രണ്ട് നിലപാടുകൾ ഉണ്ടായിട്ടുള്ള വരുന്നത് എന്ന് നോക്കുമ്പോഴാണ് ഈ ഗൾഫ് സലഫിസത്തിൻ്റെ അല്ലെങ്കിൽ സൗദി സലഫിസത്തിൻ്റെ സ്വാധീനം എങ്ങനെയാണ് ഇവിടെ വരുന്നത് എന്ന് നോക്കാം എന്ന് മനസ്സിലാവുന്നത്. കാരണം സൗദി സലഫികളുടെ ഫത്വകളിലൊക്കെയും ഇപ്പോൾ ഇപ്പോൾ ഷെയ്ഖ് ഇബ്നു ബാസ് ആയാലും ഇബ്നു ഉസൈമീൻ ആയാലും ഫൗസാൻ ആയാലും അവരോടൊക്കെ ചോദിക്കുന്ന ഇതേ ഇതേപോലുള്ള ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. ആ സമയത്ത് അവർ വളരെ ഖണ്ഡിതമായി പറഞ്ഞ കാര്യം കേരളത്തിലെ സുന്നികളുടെ കാര്യമല്ല അവർ പറയുന്നത്, അവർ അന്താരാഷ്ട്ര തലത്തിൽ പറയുന്നതാണെങ്കിലും അത് ബാധകമാകുന്നത് കേരളത്തിലെ സുന്നികൾ കൂടിയാണ്. അത് വളരെ കൃത്യമായിട്ട് അവർ പറയുന്നത് അങ്ങനെയുള്ള ആളുകളെ മുസ്ലിങ്ങളായിട്ട് അംഗീകരിക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ്. ഈ ഒരു സ്വാധീനം, ഈ ഒരു സൗദി സലഫിസത്തിൻ്റെ അല്ലെങ്കിൽ ഗൾഫ് സലഫിസത്തിൻ്റെ സ്വാധീനം തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിലും കേരളത്തിലും അടുത്ത കാലത്തായിട്ട് ഏതാണ്ട് പത്ത് പതിനഞ്ച് ഇരുപത് വർഷങ്ങളായിട്ട് വളരെ ശക്തമായി ഇത് വരുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചന കൂടിയാണ് ഈ Chuzhali Abdulla മൗലവിയുടെ ഈ വിവാദപരമായ പരാമർശം. കാരണം ഈ ഒരു പ്രസംഗം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രസംഗങ്ങൾ ഇപ്പോൾ ഈ മൗലവിയുടെ പ്രസംഗം വലിയ വിവാദമായി എങ്കിലും അതേപോലുള്ള പ്രസംഗങ്ങളും അതേപോലുള്ള എഴുത്തുകളും മുമ്പും ധാരാളമായിട്ടുണ്ടായിട്ടുണ്ടായിരുന്നു. അത് ഒന്ന് ഏറ്റവും അടുത്ത ഉദാഹരണം എന്നത് ഒരു സക്കറിയ സ്വലാഹി വിഭാഗത്തിൻ്റെ ഒരു ഒരു പണ്ഡിതനായ അബ്ദുൾ റഊഫ് മദനി, അബ്ദു അബ്ദുൾ റഊഫ് നദ്വി, അദ്ദേഹം അടുത്ത കാലത്ത് ഏതാണ്ട് ഒരു ഒരു രണ്ടാഴ്ച മുമ്പ് മറ്റോ നടത്തിയൊരു പ്രസംഗമാണ്. അതിൽ അദ്ദേഹം കൃത്യമായി പറയുന്നുണ്ട്, ഈ കേരളത്തിലെ ഭൂരിപക്ഷം വരുന്ന ഈ വിശ്വാസക്കാർ തീർച്ചയായും അവർ ചെയ്യുന്നത് ശിർക്കാണ്. അപ്പോൾ ആ ശിർക്ക് ചെയ്യുന്ന അവരെ മുശ്രിക്കുകൾ തന്നെ എന്ന് വിളിക്കണം. അങ്ങനെ വിളിക്കാതിരിക്കുന്നത് ഇവിടുത്തെ സൂപ്പർ സലഫികളായ ആളുകൾ മറ്റു പല പരിഗണനകളും വെച്ചുകൊണ്ട് അവരെ ആ വിളി ഒഴിവാക്കുകയാണ്. അപ്പം മുശ്രിക്ക് എന്ന വാക്കിൻ്റെ മലയാളത്തിലുള്ള അർത്ഥം ബഹുദൈവ വിശ്വാസി തന്നെയാണ്. ശിർക്ക് ചെയ്യുന്നവനാണ് മുശ്രിക്ക് എന്ന്, അതുകൊണ്ട് തന്നെ സുന്നികളെ മുശ്രിക്കുകൾ എന്ന് തന്നെ വിളിക്കണമെന്ന് അബ്ദുൾ റഊഫ് നദ്വിയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെയുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്താണ് കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിന് ഇക്കാര്യത്തിലുള്ള നിലപാട് എന്ന് അവർ വ്യക്തമാക്കേണ്ടതുണ്ട്. അപ്പം അത് എ പി അബ്ദുൽ ഖാദർ മൗലവി പറഞ്ഞതാണോ കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നിലപാട്, അതോ ഗൾഫിലെ സലഫി ഉലമാക്കൾ പറഞ്ഞതാണോ അവരുടെ നിലപാട് എന്നുള്ളത് വ്യക്തമാക്കാവുന്നതാണ്. ആ കാര്യത്തിൽ ഞാൻ വിശ്വസിക്കുന്നത് കെ എൻ എമ്മിൻ്റെയോ വിസ്ഡമിൻ്റെയോ നേതാക്കന്മാർക്ക് ഈ ഈ chuzhali മൗലവി പറഞ്ഞ നിലപാട് ഉണ്ടാവാൻ സാധ്യതയില്ല എന്നാണ്. അതിൽ ചില സൂചനകൾ ഇന്നലെയോ ഇന്നുമായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഹനീഫ് കായക്കൊടി എന്ന് പറയുന്ന കെ എൻ എമ്മിൻ്റെ നേതാവ്, കെ ജെ യുടെ സെക്രട്ടറി, അദ്ദേഹം ഇന്നലെ ഒരു പ്രസംഗത്തിൽ സൂചിപ്പിച്ച് ആ കാര്യം സൂചിപ്പിക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞത് കെ ചുഴലി എന്നുള്ളത് കെ എൻ എമ്മിൻ്റെയോ കെ ജെ യുവിൻ്റെയോ ഭാഗമാവാത്ത ഒരു വ്യക്തിയാണ്. ആ പറഞ്ഞ അഭിപ്രായം എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ മാത്രം അഭിപ്രായമാണ്, അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ സംഭാഷണങ്ങളിൽ വന്ന സ്ഖലിതമാണ് എന്നാണ് ഹനീഫ് കായക്കൊടി ഇന്നലെ പറഞ്ഞതായി ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇത് കേരളത്തിലെ ഈ ഈ വിവാദം എന്നുള്ളത് അല്ലെങ്കിൽ ഈ ചർച്ച എന്നുള്ളത് എത്രയും പെട്ടെന്ന് നിർത്തേണ്ടെന്ന ഒരു കാര്യമാണ്. കാരണം അത് വളരെ വളരെ ആപൽക്കരമായ തല ഘട്ടങ്ങളിലേക്ക് പോകുന്നുള്ളൂ, അങ്ങനെ പോകാൻ സാധ്യതയുള്ളതാണ്. ഈ കാര്യം ഇന്ന് ഇന്നോ ഇന്നലെയോ എന്നറിയില്ല, ആ സുന്നി നേതാവായ ഈ ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വി അദ്ദേഹത്തിൻ്റെ ഒരു പോസ്റ്റിൽ കാര്യം സൂചിപ്പിക്കുന്നുണ്ട്. അതായത് പ്രബോധകർക്ക് സ്ഥലകാല ബോധമുണ്ടാവണം, സാഹചര്യങ്ങളെക്കുറിച്ചുള്ള ഒരു തിരിച്ചറിവുണ്ടാകണം എന്നുള്ളതാണ്. ആ തിരിച്ചറിവ് എന്ന് പറയുന്നത് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ഏത് രീതിയിലുള്ള ഒരു ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ബോധമുണ്ടാവുക എന്നുള്ളതാണ് പ്രാഥമികമായിട്ട് ഒരു ഉണ്ടാവേണ്ട ഒരു ബോധം എന്നുള്ളത്. അതായത് ഞാൻ പറയുന്നത് ഹക്കാണ് അല്ലെങ്കിൽ സത്യവിശ്വാസമാണ്, അത് എവിടെയും പറയും എപ്പോഴും പറയും എന്നുള്ള ദുശ്ശാഠ്യത്തിന് പകരം നമ്മൾ ജീവിക്കുന്ന കാലഘട്ടം, നമ്മൾ ജീവിക്കുന്ന രാഷ്ട്രീയ സാമൂഹിക പരിസരം എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനനുസരിച്ച് സൗമ്യമായി, ബഹാവുദ്ദീൻ നദ്വി തന്നെ ചൂണ്ടിക്കാണിച്ച പോലെ സൗമ്യമായി ഇരിക്കണം ഒരു പ്രബോധനം എന്നുള്ളത്. അത് ഏതൊരു ഒരു കാലഘട്ടത്തിലും വളരെ വളരെ പ്രസക്തമായ കാര്യമാണ്. കാരണം ഇന്ത്യയിൽ ഇന്ന് മുസ്ലിങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്നത് ഒരു മുസ്ലിമായി ജീവിക്കുക എന്നുള്ളതാണ്. അപ്പം അയാൾ സുന്നി ആയാലും മുജാഹിദായാലും തബ്ലീഗ് ആയാലും ജമാഅത്തുകാരനായാലും ആർ എസ് എസിൻ്റെ മുന്നിൽ അവരെല്ലാവരും മുസ്ലിങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ ഒരു വലിയ വിഭാഗം ജനവിഭാഗത്തെ മുസ്ലിങ്ങളല്ല, അവരെ മാറ്റി നിർത്തപ്പെടേണ്ടവരാണ്, ഈ ഈ സമൂഹത്തിൻ്റെ സമുദായത്തിൻ്റെ ഭാഗമല്ല എന്ന രീതിയിൽ ഒരു പണ്ഡിതൻ തന്നെ പറയുന്നത് എത്രമാത്രം ആപത്കരമാണ് എന്നുള്ളത് ഒരു ഒരു വലിയ ബുദ്ധിയൊന്നുമില്ലാതെ തന്നെ മനസ്സിലാക്കപ്പെടേണ്ട കാര്യമാണ്. അപ്പം അതുകൊണ്ട് ഇത്തരത്തിലുള്ള ചർച്ചകൾ തീർച്ചയായും ഒരു പണ്ഡിത ലോകത്ത് മാത്രം ഒതുങ്ങി നിൽക്കുകയും ഈ ഈ ഇത്തരത്തിലുള്ള ചർച്ചകളെ യാതൊരു കാരണവശാലും പൊതുസമൂഹത്തിലേക്ക് കെട്ടിവലിക്കാതിരിക്കുകയും ചെയ്യേണ്ടുന്ന ഒരു ബാധ്യത എന്നുള്ളത് ഈ പണ്ഡിത സമൂഹത്തിനുണ്ട്. കാരണം ഒരു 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 മുസ്ലിമിന് നേരെ ശിർക്ക് ആരോപിക്കുക എന്നുള്ളത് ഏറ്റവും ഗൗരവപരമായ കാര്യമാണ്. അത് മതപരമായി അങ്ങനെ തന്നെയാണ്, സാമൂഹ്യപരമായിട്ടാണ്, ഇനി ഇന്ത്യയിൽ നിലനിൽക്കുന്ന രാഷ്ട്രീയ പശ്ചാത്തലത്തിലാണെങ്കിൽ കൂടിയും അത് ഗൗരവപരമായ കാര്യമാണ്. ഇത് വളരെ ലഘുവായ രീതിയിൽ വളരെ വളരെ നിരുത്തരവാദിത്തപരമായി ഇങ്ങനെ ഒരു ഒരു ശിർക്കാരോപണം ഉണ്ടാവുക, അല്ലെങ്കിൽ ഒരു ഒരു വിഭാഗത്തെ മുഴുവൻ അങ്ങനെ ആരോപിച്ചുകൊണ്ട് ഈ ശിർക്കാരോപണം എന്നുള്ളത് ഒരു ഒരു പക്ഷേ പൊതുസമൂഹത്തിനത് എത്രമാത്രം മനസ്സിലാവും എന്ന് അറിയില്ല. പക്ഷേ ഒരു മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം, ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ശിർക്കാരോപണം എന്നുള്ളത് വളരെ ഗൗരവപൂർവ്വമുള്ള കാര്യമാണ്. അപ്പം അതുകൊണ്ട് ഇത്തരത്തിലുള്ള പണ്ഡിതന്മാർ അവർ ഏത് രീതിയിലുള്ള സംഘടനയിലായാലും ഏത് സംഘടനാ ബാന്ധവമുള്ളവരായി കഴിഞ്ഞാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ കുറച്ചുകൂടി അവധാനത കാണിക്കണം, അല്ലെങ്കിൽ കുറച്ചുകൂടി ജാഗ്രത കാണിക്കണം എന്നാണ് ഈ കാര്യങ്ങൾ നിരീക്ഷിക്കുന്ന ഒരാൾ എന്ന നിലയിൽ എനിക്ക് തോന്നുന്നത്. അല്ല, ജമാഅത്തെ ഇസ്ലാമി ഇക്കാര്യത്തിൽ അങ്ങനെ ഒരു നിലപാടിലേക്ക് പോയിട്ടില്ല. കാരണം ജമാഅത്തിൻ്റെ ഒരു പ്ര പ്രഭാഷകൻ പോലും അല്ലെങ്കിൽ ജമാഅത്തിൻ്റെ ഏതെങ്കിലും ഒരു പുസ്തകങ്ങളിലോ ഇത്തരത്തിലുള്ള ഒരു അഭിപ്രായം വന്നതായോ വരാൻ സാധ്യതയുള്ളതായോ തോന്നുന്നില്ല. കാരണം ജമാഅത്ത് പ്രവർത്തകർക്ക് അവരെക്കുറിച്ച് എന്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ നമുക്കുണ്ടെങ്കിലും അവർക്ക് നമ്മൾ ജീവിക്കുന്ന സാഹചര്യത്തെക്കുറിച്ച് കൃത്യമായ ബോധമുണ്ട്. ഒരുപക്ഷെ സുന്നികളെ ആരാധനാ രീതികളെക്കുറിച്ച് അവർക്ക് വ്യത്യസ്തമായ അഭിപ്രായം ഉണ്ടാവാം. പക്ഷേ അവർ ഇങ്ങനെ പൊതുസമൂഹത്തിൽ വന്നിട്ട് ഈ സുന്നി സമൂഹം എന്നുള്ളത്, സുന്നികൾ എന്നുള്ളത് ബഹുദൈവ ആരാധകരാണ്, അവർ ശിർക്ക് ചെയ്യുന്നവരാണ്, സമുദായത്തിൽ നിന്ന് പുറത്തു പോകുന്നവരാണ് എന്ന രീതിയിലുള്ള വളരെ അപകടകരമായ നിലപാടിലേക്ക് എന്തായാലും ജമാഅത്തെ ഇസ്ലാമി വരാൻ സാധ്യതയില്ല. അത് അവരുടെ പ്രബോധകന്മാർ കാണിക്കുന്ന ഒരു ജാഗ്രതയുമാണ്. കാരണം ജമാഅത്തെ ഇസ്ലാമിക്ക് ഒരുപക്ഷെ അങ്ങനെ നിലപാടുണ്ടോ എന്നുള്ളത് അറിയില്ല. പക്ഷേ അങ്ങനെ ഒരു നിലപാട് പരസ്യമായിട്ട് പറയാതിരിക്കാനുള്ള ജാഗ്രതയെങ്കിലും ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രബോധകന്മാർ കാണിക്കാറുണ്ട്.